ലോകവാണിജ്യത്തിന്റെ ഏറ്റവും വലിയ ഭാഗം കപ്പൽ ഗതാഗതമാണ്. കപ്പൽ ഗതാഗതം പൊതുവെ കരയിലൂടെയുള്ള അതേ യാത്ര നടത്തുന്നതിനേക്കാൾ വിലകുറഞ്ഞതും സുരക്ഷിതവും വേഗതയേറിയതുമായിരുന്നു. 19-ാം നൂറ്റാണ്ടിലെ റെയിൽവേയുടെ വരവും 20-ാം നൂറ്റാണ്ടിന്റെ പകുതിയിലെ വാണിജ്യ വ്യോമയാനത്തിന്റെ വളർച്ചയുമാണ് ഈ തത്ത്വം മാറ്റിയത്. റോം പോലുള്ള നഗരങ്ങളിൽ കപ്പലുകളിലൂടെ ആവശ്യമായ വലിയ അളവിൽ ധാന്യം എത്തിക്കുന്നതിനെ പൂർണ്ണമായും ആശ്രയിച്ചിരുന്നു. കപ്പൽ മലിനീകരണം എന്നത് ഷിപ്പിംഗ് വഴിയുള്ള വായു ജല മലിനീകരണമാണ്. വ്യാപാരം കൂടുതൽ ആഗോളവൽക്കരിക്കപ്പെട്ടതോടെ ഇത് ത്വരിതഗതിയിൽ ആയിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമാണ്. ആഗോളവൽക്കരണം തുടരുന്നതിനനുസരിച്ച് ലോകത്തിലെ സമുദ്രങ്ങൾക്കും ജലപാതകൾക്കും വർദ്ധിച്ചുവരുന്ന ഭീഷണി ഉയർത്തുന്നു. സമുദ്ര തുറമുഖങ്ങളിലെ വർദ്ധിച്ചുവരുന്ന ഗതാഗതം കാരണം കപ്പലുകളിൽ നിന്നുള്ള മലിനീകരണം തീരദേശ പ്രദേശങ്ങളെ നേരിട്ട് ബാധിക്കുന്നു. ഉൽപ്പാദിപ്പിക്കുന്ന മലിനീകരണം ജൈവവൈവിധ്യത്തെയും കാലാവസ്ഥയെയും ഭക്ഷണത്തെയും മനുഷ്യന്റെ ആരോഗ്യത്തെയും ബാധിക്കുന്നു. എണ്ണച്ചോർച്ചകൾ പരിസ്ഥിതിയിൽ വിനാശകരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്നു. അസംസ്കൃത എണ്ണയിൽ പോളിസൈക്ലിക് ആരോമാറ്റിക് ഹൈഡ്രോകാർബണുകൾ അടങ്ങിയിരിക്കുന്നു. അവ വൃത്തിയാക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. കൂടാതെ അവശിഷ്ടങ്ങളും സമുദ്ര പരിസ്ഥിതിയിലും വർഷങ്ങളോളം നിലനിൽക്കുന്നു. അത് സമുദ്രജീവികൾക്ക് രോഗസാധ്യത, അസാധാരണമായ പ്രത്യുൽപാദന ചക്രങ്ങൾ എന്നിവ പ്രകടിപ്പിക്കാൻ കഴിയും. കപ്പലുകളിൽ നിന്നുള്ള ബലാസ്റ്റ്, ബിൽജ് ഡിസ്ചാർജ് എന്നിവ മനുഷ്യ രോഗകാരികളെയും മറ്റ് ദോഷകരമായ രോഗങ്ങളെയും വിഷവസ്തുക്കളെയും മനുഷ്യർക്കും സമുദ്രജീവികൾക്കും ഒരുപോലെ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകും. സമുദ്രമലിനീകരണത്തിന്റെ മറ്റ് സ്രോതസ്സുകൾക്കൊപ്പം തീരദേശ ജലത്തിലേക്ക് പുറന്തള്ളുന്നത് സമുദ്ര സസ്യങ്ങൾക്കും മൃഗങ്ങൾക്കും സൂക്ഷ്മാണുക്കൾക്കും വിഷാംശം ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. ഇത് വളർച്ചയിലെ മാറ്റങ്ങൾ, ഹോർമോൺ ചക്രങ്ങളുടെ തടസ്സം, ജനന വൈകല്യങ്ങൾ, രോഗപ്രതിരോധ സംവിധാനത്തിന്റെ അടിച്ചമർത്തൽ, കാൻസർ, മുഴകൾ, ജനിതക അസാധാരണതകൾ അല്ലെങ്കിൽ മരണം എന്നിവയിലേക്ക് നയിക്കുന്ന തകരാറുകൾ എന്നിവയ്ക്ക് കാരണമാകുന്നു. കപ്പലുകളിൽ നിന്നുള്ള എക്സ്ഹോസ്റ്റ് പുറന്തള്ളൽ വായു മലിനീകരണത്തിന്റെ ഒരു പ്രധാന സ്രോതസ്സായി കണക്കാക്കപ്പെടുന്നു. ഫോസിൽ ഇന്ധനങ്ങളിൽ നിന്നുള്ള നൈട്രജന്റെ പുറന്തള്ളലിന്റെ ഏകദേശം 14 ശതമാനവും പെട്രോളിയം ഉപയോഗങ്ങളിൽ നിന്നുള്ള സൾഫറിന്റെ പുറന്തള്ളലിന്റെ 16 ശതമാനവും സമുദ്രഗതാഗത കപ്പലുകളാണ്. യൂറോപ്പിൽ വായുവിൽ അവതരിക്കപ്പെടുന്ന സൾഫറിന്റെ വലിയൊരു ശതമാനം കപ്പലുകളാണ്. യൂറോപ്പിലെ എല്ലാ കാറുകളുടെയും ലോറികളുടെയും ഫാക്ടറികളുടെയും ആകെത്തുകയോളം സൾഫർ. വായുവിലെ സൾഫർ ആസിഡ് മഴ സൃഷ്ടിക്കുന്നു. ഇത് വിളകൾക്കും കെട്ടിടങ്ങൾക്കും നാശമുണ്ടാക്കുന്നു. സൾഫർ ശ്വസിക്കുമ്പോൾ ശ്വസന പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ഹൃദയാഘാത സാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. കപ്പൽ തകർക്കൽ അല്ലെങ്കിൽ കപ്പൽ പൊളിക്കൽ എന്നത് ഒരുതരം കപ്പൽ നിർമ്മാർജ്ജനമാണ്, അതിൽ നിന്ന് കപ്പലുകളുടെ അവശിഷ്ടങ്ങൾ പുനരുപയോഗത്തിനായി തകർക്കുകയും കപ്പൽ ശ്മശാനങ്ങളിൽ ഉപേക്ഷിക്കുകയും ചെയ്യുന്നു. മിക്ക കപ്പലുകളുടെയും ആയുസ്സ് ഏതാനും പതിറ്റാണ്ടുകൾ മാത്രമാണ്. അതിനുശേഷം വളരെയധികം തേയ്മാനം സംഭവിക്കുകയും പുനർനിർമ്മാണവും അറ്റകുറ്റപ്പണികളും സാമ്പത്തികമായി ദോഷകരമാവുകയും ചെയ്യും. കപ്പൽ തകർക്കൽ കപ്പലിലെ വസ്തുക്കൾ, പ്രത്യേകിച്ച് സ്റ്റീൽ, വീണ്ടും ഉപയോഗിക്കാൻ അനുവദിക്കുന്നു. എന്നാലും സ്റ്റീലിനും മറ്റ് ഉപയോഗപ്രദമായ വസ്തുക്കൾക്കും പുറമേ കപ്പലുകളിൽ വികസിത രാജ്യങ്ങളിൽ നിരോധിക്കപ്പെട്ടതോ അപകടകരമെന്ന് കരുതുന്നതോ ആയ നിരവധി വസ്തുക്കൾ അടങ്ങിയിരിക്കാം. ഇതുപോലെ അറിവുകൾ ലഭിക്കുന്ന വീഡിയോയ്ക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you for watching.